തൊഴിലാളി സമരങ്ങളെ എന്നും പുച്ഛത്തോടെ മാത്രം കണ്ടിരുന്ന മലയാളി ഇന്ന് തൊഴിൽ ചൂഷണം മൂലം മരണപ്പെട്ട ഒരു മലയാളി പെൺകുട്ടിയെ ഓർത്ത് കണ്ണീർ വീഴ്ത്തുകയാണ്. അന്ന സെബാസ്റ്റ്യൻ എന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് പൂനെയിലെ ഇ വൈ അന്താരാഷ്ട്ര കമ്പനിയിലെ തൊഴിൽ ചൂഷണം മൂലം കുഴഞ്ഞു വീഴുന്ന മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ആ പെൺകുട്ടിക്ക് പതിനെട്ട് മണിക്കൂറിലേറെ നിരന്തരം ജോലി ചെയ്യേണ്ടി വന്നിരുന്നു എന്നാണ് ആ പെൺകുട്ടിയുടെ പിതാവും മാതാവും സുഹൃത്തുക്കളും എല്ലാം തന്നെ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുന്നത്. ഇതിനോടകം കേന്ദ്ര സർക്കാർ ആ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്താൻ തീരുമാനിച്ചു കഴിഞ്ഞു. പക്ഷേ ഇത്ര ഭീകരമായൊരു തൊഴിൽ ചൂഷണം നമ്മുടെ രാജ്യത്തിനുള്ളിൽ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം മലയാളിയെ വല്ലാതെ ഞെട്ടിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അന്നാ സെബാസ്റ്റ്യന് വേണ്ടി കണ്ണീർ വീഴ്ത്തുന്ന മലയാളി തന്നെയാണ് തൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തു നടക്കുന്ന തൊഴിലാളി സമരത്തെ പുച്ഛത്തോടെ നോക്കിക്കാണുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇതേ സമയം അന്നാ സെബാസ്റ്റ്യന്റെ ഈ മരണം നടക്കുന്ന ഇതേ വേളയിൽ രണ്ട് പ്രധാനപ്പെട്ട തൊഴിൽ സമരങ്ങൾ അരങ്ങേറുന്നുണ്ട്. ഒന്ന് നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലെ സാംസങ് പ്ലാന്റിലാണ്. സാംസങ്ങിന്റെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ പ്ലാന്റുകളിൽ ഒന്നാണ് ചെന്നൈയിലേത്. അവിടുത്തെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത് തൊഴിലാളികളിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് പേരും സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ സമരത്തിലാണ്. അവരുടെ ന്യായമായ ആവശ്യം വളരെ ലളിതമാണ്. ആഴ്ചയിൽ ഏഴ് ദിവസവും പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്യേണ്ടി വരുന്ന തങ്ങൾക്ക് അധികമായി ചെയ്യുന്ന ജോലിക്ക് വേതനവും ബോണസും ഉറപ്പാക്കുക. ഏതൊരു തൊഴിലാളിയുടെയും ന്യായമായ ആവശ്യം. ആ സമരവുമായി സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ മുന്നോട്ട് പോകുമ്പോൾ ലോക ശ്രദ്ധ തന്നെ ആ തൊഴിലാളികളിലേക്ക് എത്തുകയാണ്. പ്രത്യേകിച്ച് അത് സാംസങ്ങിന്റെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്ലാന്റുകളിൽ ഒന്നുകൂടി ആയതുകൊണ്ട്. അതേസമയം ലോകത്തിന്റെ മറ്റൊരു കോണിൽ അമേരിക്കയിലെ വാഷിങ്ടണിൽ ബോയിങ് കമ്പനിയുടെ ആസ്ഥാനത്ത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം തൊഴിലാളികളും സമാനമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരത്തിലാണ്. ഈ തൊഴിൽ സമരങ്ങളോടെല്ലാം പുച്ഛത്തോടെയുള്ള ഒരു സമീപനമാണ് എന്നും മലയാളി പൊതുസമൂഹം സ്വീകരിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടായിരിക്കും മലയാളിക്ക് തൊഴിൽ സമരങ്ങളെന്ന് കേൾക്കുമ്പോൾ, തൊഴിലാളി സമരങ്ങളെന്ന് കേൾക്കുമ്പോൾ ഒരു പുച്ഛം കടന്നു വരുന്നത്? നമ്മുടെ നാട്ടിലെ ചില സിനിമകൾ, മിഥുനം, വരവേൽപ്പ് പോലെയുള്ള ചില സിനിമകളും തൊഴിലാളി സമരങ്ങളെ പുച്ഛത്തോടെ ഒരു അവജ്ഞയോടെ സ്ക്രീനിൽ അവതരിപ്പിച്ചിട്ടുമുണ്ട്. അവർക്കൊക്കെ വലിയ സ്വീകരണമാണ് മലയാളി നൽകിയിട്ടുമുള്ളത്. എന്തുകൊണ്ടായിരിക്കും ഇതെന്ന് ചോദിച്ചാൽ, മറ്റു പല സംസ്ഥാനങ്ങളിലും അരങ്ങേറുന്ന തൊഴിൽ ചൂഷണമോ വേതനമില്ലായ്മയോ Kerala ത്തിൽ ഒരു തൊഴിലാളിക്ക് അനുഭവിക്കേണ്ടി വരുന്നില്ല എന്നത് കൊണ്ട് തന്നെയാണ്. സമീപകാല ചരിത്രത്തിലൊന്നും Kerala ത്തിലെ ഒരു തൊഴിലാളിക്ക് ഇത്തരത്തിലുള്ള തൊഴിൽ ചൂഷണങ്ങളോ വേതനമില്ലായ്മയോ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല.
KERALA ത്തിന്റെ മറ്റ് അയൽ സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ KERALAM തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വർഗീയ ഭൂമി ആയതുകൊണ്ട് തന്നെയാണ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾ KERALA ത്തിലേക്ക് തൊഴിൽ തേടി എത്തുന്നത്. അവർക്ക് മറ്റേതു സംസ്ഥാനത്തിൽ ലഭിക്കുന്നതിനേക്കാൾ മികച്ച വേതനം KERALA ത്തിൽ ലഭിക്കുന്നു എന്ന് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതിന് കാരണം ഇന്ത്യയിൽ നിർമ്മാണ തൊഴിലാളികൾക്കായാലും കർഷക തൊഴിലാളികൾക്കായാലും ഏറ്റവും കൂടുതൽ വേതനം ലഭിക്കുന്ന സംസ്ഥാനം അത് കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം KERALA മാണ്. ഇതൊന്നും ഒരു രാത്രി ഉണ്ടായതല്ല, ഒരു മുതലാളിയുടെയും ഔദാര്യവുമല്ല. പകരം ആയിരക്കണക്കിന് നൂറുകണക്കിന് തൊഴിലാളി സഖാക്കൾ നിരന്തരം സമരം ചെയ്ത് തെരുവിൽ മരിച്ചു വീണ് ലാത്തിയുടെ അടിയേറ്റുവാങ്ങി നേടിയെടുത്ത അവകാശങ്ങളും അധികാരങ്ങളുമാണ് ഈ ഓരോ തൊഴിൽ സംരക്ഷണ നിയമങ്ങളും. KERALA ത്തിലെ തൊഴിൽ സംരക്ഷണ നിയമങ്ങളും തൊഴിലാളി സംരക്ഷണ നിയമങ്ങളും ഒക്കെ ശക്തമായതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു തൊഴിൽ ചൂഷണം KERALA ത്തിൽ എങ്ങും അരങ്ങേറാത്തത്. എന്നാൽ ഈ പ്രിവിലേജിന്റെ മുകളിൽ ജീവിക്കുന്ന മലയാളി ഓരോ ദിവസവും തൊഴിലാളി സമരങ്ങളെ നോക്കി പുച്ഛത്തോടെ രണ്ട് വാക്കെങ്കിലും പറയാറുണ്ട്. അതിനുദാഹരണമായി പറയാൻ കഴിയുന്നത് ഏതാനും നാളുകൾക്ക് മുമ്പ് മുത്തൂറ്റിൽ നടന്ന ഒരു തൊഴിലാളി സമരമാണ്. അന്ന് സോഷ്യൽ മീഡിയയിൽ മലയാളി ഇട്ട കമന്റുകൾ ചിലതിങ്ങനെയാണ്. ഒരു കമന്റ് ഇങ്ങനെയായിരുന്നു: ഈ കൊടികുത്തികൾ എല്ലാ സ്ഥാപനവും പൂട്ടിക്കും, കൂലി കുറവാണെങ്കിൽ വേറെ ജോലി നോക്കണം, മുത്തൂറ്റിന് മറ്റേതെങ്കിലും സംസ്ഥാനത്തേക്ക് പൊയ്ക്കൂടെ എന്നൊക്കെയായിരുന്നു മലയാളി സോഷ്യൽ മീഡിയയിലിട്ട കമന്റുകൾ. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് തൊഴിലാളി സഖാക്കളുടെ സമരത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഫലമായി നേടിയ അവകാശങ്ങളുടെ പ്രിവിലേജുകളുടെ മുകളിലിരുന്നു കൊണ്ടാണ് മലയാളി ഓരോ തൊഴിൽ സമരത്തെയും പുച്ഛിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും അന്ന സെബാസ്റ്റ്യന്റെ മരണം വലിയ ചർച്ചയാകുന്ന ഈ അവസരത്തിൽ മലയാളിയുടെ തൊഴിലാളി സമരങ്ങളോടുള്ള സമീപനവും ചർച്ചയാകണം. അതും മലയാളി ഒരു പുനർചിന്തനത്തിന് വിധേയമാക്കണം എന്നതാണ് യാഥാർത്ഥ്യം.